ബഹുമാന്യരെ, കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിന് വേണ്ടി ഇന്നീ പുസ്തക പ്രകാശന ചടങ്ങിൽ സന്നിഹിതരായവർക്ക് സ്വാഗതം ആശംസിക്കുക എന്നതാണ് എൻ്റെ കർത്തവ്യം. ഡോക്ടർ അരുൺ ബി നായർ സാർ എഴുതി കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് പ്രസിദ്ധീകരിച്ച രണ്ട് പുസ്തകങ്ങളുടെ പ്രകാശനമാണ് ഇന്നിവിടെ നടക്കാൻ പോകുന്നത്. കുറ്റകൃത്യങ്ങളും മനസ്സും എന്ന മലയാള ഗ്രന്ഥവും Mental Health at Workplace എന്ന ആംഗലേയ ഭാഷയിലുള്ള ഗ്രന്ഥവുമാണ് പ്രകാശനം ചെയ്യപ്പെടുന്നത്. ഡോക്ടർ അരുൺ ബി നായർ സാറിൻ്റെ അഞ്ചിലേറെ പുസ്തകങ്ങൾ കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് മുൻപ് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ദൃശ്യ ശ്രവ്യ മാധ്യമങ്ങളിൽ ആരോഗ്യ വിദ്യാഭ്യാസ പരിപാടികളിലൂടെ നമുക്കെല്ലാം അദ്ദേഹം പരിചിതനാണ്. ദിനപത്രങ്ങളിലും ആനുകാലികങ്ങളിലും ആരോഗ്യശാസ്ത്ര സംബന്ധമായ ആയിരത്തിലേറെ ലേഖനങ്ങൾ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. നിരവധി പുരസ്കാരങ്ങളുടെ ജേതാവാണ്. ഏറെ സ്നേഹത്തോടെ ഡോക്ടർ അരുൺ ബി നായർ സാറിനെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിൻ്റെ ആദരണീയനായ ഡയറക്ടർ ഡോക്ടർ തോമസ് മാത്യു സാറാണ് രണ്ട് പുസ്തകങ്ങളുടെയും പ്രകാശനം നിർവഹിക്കുന്നത്. പൊതുജനാരോഗ്യ വിദഗ്ധൻ എന്ന നിലയിൽ കൃതഹസ്തനായ അദ്ദേഹം തികഞ്ഞൊരു കലാകാരൻ കൂടിയാണെന്ന് ഇന്നിവിടെ വന്നപ്പോൾ അറിയാൻ സാധിച്ചു. അദ്ദേഹത്തെ ഏറെ സ്നേഹത്തോടെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. കുറ്റകൃത്യങ്ങളും മനസ്സും എന്ന പുസ്തകം സ്വീകരിക്കുന്നത് Kerala University Union chairperson, Thiruvananthapuram University College Union chairperson N S Harishda Farishda Kumari N S ഫരിഷ്ദയാണ്. അവരെയും ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്തു കൊള്ളുന്നു. കേരള ഹയർ സെക്കൻഡറി വിദ്യാഭ്യാസ വകുപ്പിൻ്റെ ജോയിന്റ് ഡയറക്ടറായ ഡോക്ടർ കെ മാണിക്കരാജ് സാറാണ് Mental Health at Workplace എന്ന പുസ്തകം സ്വീകരിക്കുന്നത്. ഏറെ സ്നേഹത്തോടെ ഡോക്ടർ കെ മാണിക്കരാജ് സാറിനെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ സീനിയർ റിസർച്ച് ഓഫീസറായിരുന്ന ഡോക്ടർ ടി ഗംഗ മാഡമാണ് ഇന്നിവിടെ പ്രകാശിതമാകുന്ന രണ്ട് പുസ്തകങ്ങളുടെയും എഡിറ്റിംഗ് നിർവഹിച്ചത്. ഇപ്പോൾ ഡോക്ടർ ഗംഗ മാഡം വർക്ക് ചെയ്യുന്നത് Nadukani Tribal Arts and Science കോളേജിൽ അസിസ്റ്റന്റ് പ്രൊഫസറായിട്ടാണ്. മാഡത്തെയും ഏറെ സ്നേഹത്തോടെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
വേദിയിലെ മറ്റൊരു സാന്നിധ്യമാണ് എഴുത്തുകാരനും കവിയുമായ രാഹുൽ സാർ ഇന്നിവിടെ എത്തുമെന്ന് അറിയിച്ചിരുന്നു. പക്ഷേ അദ്ദേഹം ഇവിടെ ഇല്ല. അദ്ദേഹത്തെയും വേദിയിലേക്ക് സ്വാഗതം ചെയ്തു കൊള്ളുന്നു. നമ്മുടെ പരിപാടിക്ക് ഔപചാരികമായ നന്ദി പ്രകാശിപ്പിക്കുന്നത് കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിന് വേണ്ടി ഇന്നിവിടെ നടക്കുന്ന ഇതുവരെ നടന്നിട്ടുള്ള പുസ്തക പ്രകാശനങ്ങളുടെ എല്ലാത്തിൻ്റെയും ചുക്കാൻ പിടിച്ച പബ്ലിക് റിലേഷൻസ് ഓഫീസർ റാഫി പൂക്കോം അവർകളാണ്. ശ്രീ റാഫി പൂക്കോമിനെയും വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്നിവിടെ സന്നിഹിതരായിട്ടുള്ള എല്ലാവരെയും എല്ലാവരെയും വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ചടങ്ങിന് ആധ്യക്ഷ്യം വഹിക്കുന്നത് കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ അസിസ്റ്റന്റ് ഡയറക്ടറായ ശ്രീമതി സുജ ചന്ദ്ര മാഡമാണ്. മാഡത്തെ സ്നേഹത്തോടെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നതിനോടൊപ്പം പരിപാടികൾ നിയന്ത്രിക്കുന്നതിന് ക്ഷണിക്കുകയും ചെയ്തുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ആദരണീയരായ വേദിയിലും സദസ്സിലും ഇരിക്കുന്ന ജനങ്ങളെ, കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് പ്രസിദ്ധീകരിച്ച പതിനാലാമത്തെയും പതിനഞ്ചാമത്തെയും ബുക്കുകളുടെ പ്രകാശന കർമ്മമാണ് ഇന്ന് ഈ വേദിയിൽ വെച്ച് നടക്കുന്നത്. കുറ്റകൃത്യവും മനസ്സും, അതുപോലെ തന്നെ Mental Health at Workplace, രണ്ടും മനസ്സിനെ സംബന്ധിച്ച ബുക്കുകളാണ്. മനസ്സ് എന്ന് പറയുമ്പോൾ തന്നെ അത് അനന്തമാണ്, ആദിയും അന്തവുമില്ലാത്തതാണ്, അഗാധമാണ്, എത്ര വേണമെങ്കിലും സംസാരിക്കാൻ പറ്റുന്നതാണ്. പുരാതന കാലം മുതൽ തന്നെ പാശ്ചാത്യരും പൗരസ്ത്യരുമായ ചിന്തകരും ഫ്രോയിഡ് മുതൽ ഇങ്ങോട്ടുള്ള മനഃശാസ്ത്രജ്ഞരും മനസ്സ് എന്താണെന്നോ മനസ്സിൻ്റെ ഘടനയും പഠിക്കുവാൻ വേണ്ടി, മനോവ്യാപാരങ്ങളെ പഠിക്കുവാൻ വേണ്ടി ഒരുപാട് പഠനങ്ങളും നിരീക്ഷണങ്ങളും സിദ്ധാന്തങ്ങളും എല്ലാം ആവിഷ്കരിച്ചിട്ടുണ്ട്. എന്നിരുന്നാലും ഈ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ എത്തി നിൽക്കുമ്പോഴും മനസ്സിനെ സംബന്ധിച്ചിട്ടുള്ള പഠനം പൂർണ്ണമാണെന്ന് തോന്നുന്നില്ല. എപ്പോഴും അപൂർണതകൾ ബാക്കി വെച്ചുകൊണ്ട് നമുക്കെല്ലാം പ്രഹേളികയായി നിൽക്കുകയാണ് ഇപ്പോഴും നമ്മളുടെ സ്വന്തം മനസ്സ് തന്നെ. ആ അപ്പോഴാണ് ഇപ്പോൾ ഒരു ഒരു വ്യക്തിയുടെ മനസ്സ് എന്താണെന്ന് ചോദിക്കുമ്പോൾ വളരെ ലളിതമായിട്ട് പറയാം. ഒരു വ്യക്തി അല്ലെങ്കിൽ ഒരു കുഞ്ഞ് മന ഈ ഭൂമിയിൽ ജനിച്ചു വീഴുമ്പോൾ മുതൽ അവൻ ജനിതക അവനിൽ ജന്മസിദ്ധമായി സിദ്ധിക്കുന്ന ജനിതക ഘടകങ്ങൾക്ക് പുറമെ അവൻ്റെ കാഴ്ചയിലൂടെയും കേൾവിയിലൂടെയും എല്ലാം ആർജിക്കുന്ന ഒരുപാട് വിവരങ്ങൾ ചേർത്ത് വെച്ചുകൊണ്ട് അവനുണ്ടാക്കുന്ന ഒരു മെൻ്റൽ മാപ്പാണ് ശരിക്കും ഒരാളുടെ മനോവികാരങ്ങളെ നിയന്ത്രിക്കുന്നതെന്ന് എല്ലാവരും അംഗീകരിച്ചിട്ടുള്ള വിഷയമാണ്. അവിടെയാണ് ഈ മനഃശാസ്ത്ര പഠനങ്ങളുടെയും മനഃശാസ്ത്ര ഗ്രന്ഥങ്ങളുടെയും പ്രസക്തി വരുന്നത്. ഇന്ന് ശരിക്കും നമ്മുടെ മെൻ്റൽ മാപ്പിനനുസരിച്ചാണ് ഒരാളുടെ വ്യക്തിയുടെ മനസ്സ് രൂപപ്പെടുന്നതെങ്കിൽ നമ്മുടെ പ്രാഥമിക പഠനതലം തൊട്ട് തന്നെ നമ്മുടെ വിദ്യാഭ്യാസത്തിൻ്റെ ഒരു പ്രധാന വിഷയമായി തീരേണ്ടതാണ് മനഃശാസ്ത്ര പഠനം. ഇപ്പോൾ ഇന്നത്തെ കാലത്ത് സംഭവിക്കുന്നത് എന്തെന്ന് വെച്ചാൽ, ഒരു വ്യക്തി അവൻ്റെ പൂർണ്ണ വ്യക്തിത്വം ആർജിച്ച് കഴിഞ്ഞ് ഒരു പതിനെട്ടോ ഇരുപതോ വയസ്സ് കഴിഞ്ഞ് ജീവിക്കാൻ തുടങ്ങുമ്പോഴാണ് അവൻ അവനവൻ്റെ ജീവിതത്തിൽ അവൻ ഫേസ് ചെയ്യുന്ന പല ഘടകങ്ങളിൽ നിന്നും സ്ട്രെസ്സുകൾ ഉണ്ടാവുമ്പോൾ, അല്ലെങ്കിൽ ആങ്സൈറ്റി ഉണ്ടാവുമ്പോൾ, അല്ലെങ്കിൽ ഡിപ്രഷനിലേക്ക് നീങ്ങുമ്പോഴാണ് മനസ്സ് അവനവൻ്റെ മനസ്സിനെ തന്നെ എങ്ങനെ നിയന്ത്രിക്കാം എന്നുള്ളൊരു ചോദ്യം സ്വയം ചോദിച്ചു തുടങ്ങുന്നത്. അതുകൊണ്ട് തന്നെ ആയിരിക്കണം ഓരോ വർഷവും ആഗോളതലത്തിൽ ബെസ്റ്റ് സെല്ലിംഗ് ആയിട്ടുള്ള ബുക്കുകൾ നമ്മൾ നോക്കുകയാണെങ്കിൽ അവയെല്ലാം തന്നെ മനസ്സിൻ്റെ വ്യാപാരങ്ങളുമായി ബന്ധപ്പെട്ട മൈൻഡ് സെറ്റായ ബുക്കുകളാണ്, മോട്ടിവേഷൻ സംബന്ധിച്ച ബുക്കുകളാണ്. അവിടെ എല്ലാമാണ് ഇത്തരം ഗ്രന്ഥങ്ങളുടെ കാലിക പ്രസക്തി ഇരിക്കുന്നത്. ഇപ്പോൾ കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് കഴിഞ്ഞ വർഷങ്ങൾ, കഴിഞ്ഞ തുടക്കം തൊട്ട് ഇന്നേ വരെ ഇരുപത്തിമൂന്ന് സബ് ടൈറ്റിലുകളിലായി അയ്യായിരത്തി അറുന്നൂറിൽ പരം വൈജ്ഞാനിക ഗ്രന്ഥങ്ങൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അവയിൽ മനഃശാസ്ത്ര ഗ്രന്ഥ സംബന്ധിയായ ഒരു ശ്രേണി ബുക്കുകൾ നമുക്കുണ്ട്. അതിലൊട്ടുമിക്ക ബുക്കുകളും പിറന്നിട്ടുള്ളത് ഡോക്ടർ അരുൺ ബി നായരുടെ തൂലികയിൽ നിന്നാണ്. എല്ലാം ഒന്നിനൊന്ന് മെച്ചപ്പെട്ടവ, നമ്മുടെ വ്യക്തിത്വ വികാസത്തെ സ സഹായിക്കുന്നവ, നമ്മുടെ വ്യക്തിത്വ വികാസത്തിന് അടിത്തറയിടാൻ പറ്റുന്നവ, അവയൊക്കെയാണ്. അവിടെയാണ് ഈ ഗ്രന്ഥങ്ങളുടെ പ്രസക്തി കിടക്കുന്നത്. ഇദ്ദേഹത്തിൻ്റെ മനഃശാസ്ത്ര ഗ്രന്ഥങ്ങളെല്ലാം തന്നെ നമ്മുടെ ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ അൻപത് തൊട്ട് അമ്പത്തി അഞ്ച് വരെയുള്ള സ്റ്റാളുകളിൽ അവൈലബിൾ ആണ്. നമ്മുടെ വ്യക്തിത്വ വികാസത്തെ സഹായിക്കും എന്നതുകൊണ്ട് തന്നെ എല്ലാവരും അത് വാങ്ങണം, വായിക്കണം, നല്ല വ്യക്തികളായി വികാസം പ്രാപിക്കണമെന്നാണ് അധ്യക്ഷ പ്രസംഗ എന്നുള്ള രീതിയിൽ ഞാൻ പറയുന്നത്. നമ്മുടെ ആ ക്ലോക്കിൻ്റെ ചലനം വളരെ ഫാസ്റ്റ് ആയതുകൊണ്ട് ഞാൻ അധ്യക്ഷ പ്രസംഗം നീട്ടുന്നില്ല. പ്രകാശന കർമ്മം നിർവഹിക്കുന്നതിന് വേണ്ടി കേരള മെഡിക്കൽ വിദ്യാഭ്യാസ ബോർഡിൻ്റെ ബഹുമാനായ ഡയറക്ടർ ഡോക്ടർ തോമസ് മാത്യു അവറുകളെ ബഹുമാന പുരസ്സരം ക്ഷണിച്ചുകൊള്ളുന്നു. ആദ്യത്തെ ബുക്ക് സ്വീകരിക്കുന്നത് Mental Health at Workplace സ്വീകരിക്കുന്നത് ഹയർ സെക്കൻഡറി വിദ്യാഭ്യാസ വകുപ്പ് ജോയിൻറ്റ് ഡയറക്ടറായിട്ടുള്ള ഡോക്ടർ മാണിക്കരാജ് അവറുകളാണ്. അദ്ദേഹത്തെ പുസ്തകം സ്വീകരിക്കുന്നതിന് വേണ്ടി ക്ഷണിക്കുന്നു. കുറ്റകൃത്യങ്ങളും മനസ്സും എന്ന പുസ്തകം സ്വീകരിക്കുന്നത് University College Union chairperson N S ഫരിഷ്ത അവറുകളാണ്. മാഡത്തെയും സ്വീ വേദിയിലേക്ക് ക്ഷണിച്ചുകൊള്ളുന്നു.
ആദരണീയായ അധ്യക്ഷ ശ്രീമതി സുജ ചന്ദ്ര, ഡോക്ടർ കെ മാണിക്കരാജ്, ഡോക്ടർ റ്റി ഗംഗ, ശ്രീമതി സ്മിത ഹരിദാസ്, കുമാരി എൻ എസ് ഫരിഷ്ത, ശ്രീ റാഫി പൂക്കോം, ഈ പുസ്തകങ്ങളുടെ ഗ്രന്ഥകർത്താവും പ്രിയങ്കരനുമായ ഡോക്ടർ അരുൺ ബി. നായർ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇരുപത്തി ഏഴ് പുസ്തകങ്ങൾ രചിച്ച് അതിൽ നാലെണ്ണം ഇംഗ്ലീഷ്, ബാക്കി ഇരുപത്തിമൂന്ന് മലയാളം. ഇവിടെ അധ്യക്ഷ പ്രസംഗം പറഞ്ഞതുപോലെ മനസ്സിൻ്റെ പല തലങ്ങളെയും അതിൻ്റെ രോഗാവസ്ഥകളെയും ഒക്കെ പഠനത്തിന് വിഷയമാക്കിയ പുസ്തകങ്ങളിലൂടെ പ്രഭാഷണങ്ങളിലൂടെ നിങ്ങൾക്ക് ഏവർക്കും പരിചിതനായ ഡോക്ടർ അരുൺ ബി. നായറിൻ്റെ ഈ രണ്ട് പുസ്തകങ്ങൾ ഇന്നിവിടെ പ്രകാശനം ചെയ്യപ്പെട്ട് കഴിഞ്ഞു. ഈ അവസരത്തിന് ഞാൻ ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിനും ഡോക്ടർ അരുണിനും നിങ്ങൾക്കേവർക്കും നന്ദി പറയുകയാണ്. കാരണം ഒരു കാര്യം ഒരിക്കൽ പഠിക്കുന്നത് വിദ്യാർത്ഥി, ലേണിംഗ് വൺസ് സ്റ്റുഡൻ്റാണ്, ലേണിംഗ് ട്വൈസ് അധ്യാപകനാണ്. അധ്യാപകൻ രണ്ട് തവണയെങ്കിലും പഠിക്കുന്നു. ഒരു ഓതർ അല്ലെങ്കിൽ എഴുത്തുകാരനെ സംബന്ധിച്ച് ആ സബ്ജക്റ്റ് എഴു താൻ എഴുതുന്ന തിരിച്ചറിവ് കിട്ടിയ കാര്യങ്ങൾ മൂന്നാമതും നാലാമതും അഞ്ചാമതും പഠിക്കുകയും അതിലൊരു മാസ്റ്ററായി മാറുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. വളരെ കഠിനമായ പ്രക്രിയ പ്രക്രിയ തന്നെയാണിത്. കാരണം മെഡിക്കൽ വിദ്യാഭ്യാസ രംഗത്ത് എല്ലാ അധ്യാപകരും ഒരു പരിധിവരെ ആ സബ്ജക്റ്റിൻ്റെ മാസ്റ്റേഴ്സായി മാറേണ്ടതുണ്ട്. എങ്കിൽ മാത്രമേ അവർക്ക് ഊണിലും ഉറക്കത്തിലും അതുപയോഗിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ നടത്താൻ കഴിയുകയുള്ളൂ. എങ്കിലും തങ്ങൾ മാസ്റ്റർ ചെയ്യുന്ന ആ സബ്ജക്റ്റ് അതിൻ്റെ വിവിധ തലങ്ങൾ പൊതുജനാരോഗ്യ കണ്ണുകളിൽ നിന്ന് കണ്ടുകൊണ്ട് എഴുത്തിലേക്ക് കൊണ്ടുവരിക എന്നത് വളരെ ശ്രമകരവും തൊണ്ണൂറ്റി ഒൻപത് പോയിൻറ്റ് ഒൻപത് ശതമാനം ഡോക്ടർമാരെ സംബന്ധിച്ചും വളരെയേറെ അപ്രാപ്യവും അസാധ്യവുമായ കാര്യമാണ്. അവിടെയാണ് ഡോക്ടർ അരുൺ ബി. നായറിൻ്റെ ഒരു വ്യത്യസ്തത, അദ്ദേഹം വേറിട്ട് നിൽക്കുന്നത്. കാരണം വായന ഒരു ലഹരി എന്നിവിടെ പറയുന്നത് പോലെ തന്നെ എഴുത്ത് ഒരു ലഹരിയായി കൊണ്ടുനടക്കുന്ന ആളാണ് അരുൺ ബി. നായർ. പ്രഭാഷണങ്ങളോടൊപ്പം തന്നെ അത് വാക്മൊഴിയായിരുന്നാലും വാമൊഴിയായിരുന്നാലും വരമൊഴിയായി വാചികമായും എഴുത്തിലൂടെ ആയിരുന്നാലും രണ്ടായിരുന്നാലും തൻ്റെ തിരിച്ചറിവുള്ള തന്നിലേക്ക് ഉത്തമ ബോധ്യമുള്ള കാര്യങ്ങൾ എത്രയും വേഗം വിദ്യാർത്ഥികളോടൊപ്പം തന്നെ സമൂഹത്തിലെത്തിക്കാൻ ഡോക്ടർ അരുൺ ബി. നായർ കാണിക്കുന്ന ആ വലിയ താല്പര്യം, ആ പ്രത്യേക കഴിവ്, അതിനുവേണ്ടിയുള്ള അർപ്പണ മനോഭാവം തന്നെയാണ് ഇന്നത്തെ ഈ പുസ്തകങ്ങളുടെയും പിന്നിൽ. അതിന് അദ്ദേഹത്തെ ഹാർദവമായി മെഡിക്കൽ വിദ്യാഭ്യാസ മേഖലയിൽ ഈ കാര്യത്തിലൊരു മാതൃകയായി തന്നെ ഇന്ന് നിൽക്കുന്ന ഒരു അധ്യാപകൻ എന്നുള്ള നിലയിൽ ഡോക്ടർ അരുൺ ബി നായരിനെ അനുമോദിക്കാൻ ഈ അവസരം ഞാൻ ഉപയോഗപ്പെടുത്തുന്നു. ഒപ്പം വിദ്യാർത്ഥികൾ മാത്രമല്ല, എല്ലാവരും ഒരുപോലെ വായിക്കുകയും അറിയുകയും ചെയ്യേണ്ട രണ്ട് കാര്യങ്ങളാണ് ഇന്ന് ഈ ബുക്കുകളിലൂടെ പുറത്തു വരുന്നത്. Mental health at work place എന്ന് പറയുന്നത് ജോലി സ്ഥലത്ത് നമ്മൾ വീട്ടിലേക്കാളും കൂടുതലും സമൂഹ സ്പേസിൽ ഇടപെടുന്നതിനേക്കാളും കൂടുതൽ സമയം ഒരു ജീവനക്കാരനോ ജീവനക്കാരിയോ ചെലവഴിക്കുന്ന സ്ഥലമാണ് മെൻ്റൽ ഈ വർക്ക് പ്ലേസ് എന്നുള്ളത് കൊണ്ട് തന്നെ ഇതിലെ ഓരോ കാര്യങ്ങളും വളരെയേറെ സൂക്ഷ്മമായി ആൾക്കാർ മനസ്സിലാക്കുകയും അതിൽ നിന്ന് ഉൾക്കൊള്ളേണ്ട പാഠങ്ങൾ ഉൾക്കൊള്ളുകയും ചെയ്യണം, സമയം പാലിക്കണം എന്ന ജയചന്ദ്രൻ സാറിൻ്റെ നോട്ടത്തിൽ എനിക്ക് നന്നായിട്ട് മനസ്സിലായി. എനിക്ക് വാചാലനാവാൻ ആഗ്രഹമില്ല, എങ്കിൽ പോലും ഈ ബുക്കുകൾ ഏവരും വായിക്കുവാനും ഒരു പഠനഗ്രന്ഥം എന്നുള്ള നിലയിൽ തന്നെ മുന്നോട്ട് വയ്ക്കുവാനും ഇൻസ്റ്റിറ്റ്യൂട്ട് കാണിച്ച താല്പര്യം മെഡിക്കൽ വിദ്യാഭ്യാസ മേഖലയിലും അത് വ്യാപിപ്പിക്കാനുള്ള ശ്രമം നടത്തുമെന്ന് പറഞ്ഞുകൊണ്ട് ഈ പ്രകാശന കർമ്മം നിർവഹിച്ചതിൻ്റെയും ഈ ചടങ്ങിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
ബഹുമാനപ്പെട്ട മാണിക്യ സാർ രാജ് സാറിനെ സംസാരിക്കാൻ വേണ്ടി ക്ഷണിക്കുന്നു.
ബഹുമാനപ്പെട്ട ഈ ചടങ്ങിൻ്റെ അധ്യക്ഷ ശ്രീമതി സുജ ചന്ദ്ര, ഇന്നിവിടെ ഈ പുസ്തക പ്രകാശനം ചെയ്ത ഡോക്ടർ തോമസ് മാത്യു സാർ, ഈ രണ്ട് ഗ്രന്ഥങ്ങൾ ഇന്ന് നമുക്ക് നമ്മുടെ കൈകളിൽ എത്തിച്ചത് എത്തിച്ച ഡോക്ടർ അരുൺ ബി നായർ സാർ, വേദിയിലും സദസ്സിലുമുള്ള വിശിഷ്ട വ്യക്തിത്വങ്ങളെ, നമുക്ക് അറിയാവുന്ന പോലെ പുസ്തകോത്സവം എന്ന് പറയുന്നത് ഒരു ഒരു നാടിൻ്റെ ആഘോഷം എന്ന നിലയ്ക്കാണ് ഈ ഒരു ലെജിസ്ലേറ്റീവ് അസംബ്ലിയുടെ ഈ പുസ്തകോത്സവത്തിനെ നമ്മൾ നോക്കിക്കാണുന്നത്. ഈ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി തന്നെ ജനങ്ങൾ ഈ വേദിയിലും പുസ്തക സ്റ്റാളുകളിലൊക്കെ ഒഴുകിയെത്തുന്ന ഒരു പ്രതീതിയാണ് നമുക്ക് പത്രങ്ങളിലൂടെയും മീഡിയാസിലൂടെയും കാണാൻ കഴിയുന്നത്. ഈ ഒരു വേദിയിൽ വെച്ച് നമ്മുടെ ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് ഈ രണ്ട് പുസ്തകങ്ങൾ പ്രസിദ്ധീകരിച്ചതിൽ അത് സ്വീകരിക്കാൻ എന്നെ ക്ഷണിച്ചതിലുള്ള നന്ദി ആദ്യമേ തന്നെ ഞാൻ അറിയിക്കുന്നു. ഞാനൊരു കോളേജിലെ അധ്യാപകനാണ്. എന്നാലിപ്പോൾ വർക്ക് ചെയ്യുന്നത് ഹയർ സെക്കൻഡറി മേഖലയിലെ ഒരു ജോയിൻറ്റ് ഡയറക്ടറായിട്ടാണ്. അപ്പോൾ ഈ മനസ്സിനെക്കുറിച്ചുള്ള പുസ്തകമായതുകൊണ്ട് സാധാരണ ഈ പുസ്തകങ്ങളെന്ന് പറയുമ്പോൾ മനുഷ്യ മനസ്സുകളെ ഒന്നിച്ച് ചേർക്കുന്നതാണ്, അല്ലെങ്കിൽ മനസ്സിലുള്ള കുറ്റങ്ങളെ അഴു അഴുക്കിനെ കളയുന്നതാണ് പുസ്തകങ്ങളെന്ന് നമുക്ക് പറയാം. തമിഴിലെ ഒരു കവിയുണ്ട്, പവനന്തി മുനിവർ. അദ്ദേഹം ഇതിനെ നൂലെന്നാണ് പറയുന്നത്. നൂൽ കാരണം വെച്ചാൽ നൂലെന്ന് പറയുമ്പോൾ സാധാരണ നമുക്കറിയാം എന്താണ്, തുണിയൊക്കെ തുന്നാനുള്ളതാണ് നൂലെന്ന് പറയുന്നത്. പക്ഷേ അത് ആ ഒരു പേരാണ് തമിഴിൽ പുസ്തകമെന്ന പേരുണ്ട്, പക്ഷേ നൂലെന്ന പേര് വന്നത് ഈ മനുഷ്യ മനസ്സുകളെല്ലാം തുന്നിച്ചേർക്കാൻ ഉപയോഗിക്കുന്ന പ്രയോജനപ്പെടുത്തുന്ന ഒന്നായതുകൊണ്ടാണ് നൂലെന്ന് പറയുന്നത് ഈ പുസ്തകത്തിന്. അപ്പോൾ ആ പുസ്തകത്തിന് അത്രയും വിലയുണ്ട്. പുസ്തകത്തിനെ കുറിച്ച് പറയുമ്പോൾ നമുക്ക് കോടിക്കണക്കിന് പുസ്തകങ്ങളുണ്ട്. നമ്മൾ ഞാൻ ലൈബ്രറി science ഇൽ ഒരു വർഷം പഠിച്ചുകൊണ്ട് എനിക്കറിയാം അല്ലെ, പുസ്തകങ്ങളെ ക്ലാസിഫിക്കേഷനൊക്കെ നടത്തുന്നത് ഡി യു ഇ ഡെസിമൽ ക്വാളി ക്ലാസിഫിക്കേഷൻ എന്ന് പറഞ്ഞുകൊണ്ട് അതിൽ പത്ത് വിഭാഗമായിട്ട് പിരിക്കും. പക്ഷേ ഇന്ത്യയിൽ കോളം ക്ലാസിഫിക്കേഷൻ ഉണ്ട്, അത് മുപ്പത്തിമൂന്ന് വിഭാഗമായിട്ട് പിരിക്കും. അപ്പം അങ്ങനെയൊക്കെ പുസ്തകങ്ങൾ കലവറയാണ് ഈ നമ്മളിപ്പോൾ കാണുന്നത്. അപ്പോൾ ആ നിലയ്ക്ക് മനസ്സിനെക്കുറിച്ചുള്ള ഈ പുസ്തകം എന്തുകൊണ്ടും ശ്രദ്ധേയമാണ്. ഈ ഇവിടെ അധ്യക്ഷ പറഞ്ഞ പോലെ തന്നെ മനസ്സ് എന്ന് പറയുന്നത് നമുക്കറിയാമല്ലോ, ഒരു കുരങ്ങിൻ്റെ സ്വഭാവമാണ് മനസ്സ്. എപ്പോൾ വേണമെങ്കിലും എങ്ങോട്ട് വേണമെങ്കിലും ചാടിക്കളിക്കും. അതിനെ പിടിച്ചു കെട്ടുക, പിടിച്ചു കെട്ടി നേരെ കൊണ്ടുപോവുക, മനസ്സിനെ ചാഞ്ചാട്ടമില്ലാതെ കൊണ്ടുപോകുന്ന ഒരു പ്രവൃത്തിയിലൂടെയാണ്, അതിനാണ് നമ്മൾ മനുഷ്യൻ മനുഷ്യരെന്ന നിലയ്ക്ക് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ ഈ ഇപ്പോഴത്തെ ഈ ഒരു കാലഘട്ടത്തിൽ എന്തുകൊണ്ടും ഇപ്പോൾ അരുൺ ബി സാറിനെ പോലെ നായറിനെ പോലെ സാറിന് ഇത്രയും പുസ്തകങ്ങൾ എഴുതുന്നത് നമ്മളെ വർക്ക് പ്ലേസിലായാലും ഇന്നത്തെ ഏത് മേഖലയിലായാലും ഒരുപാട് മെൻ്റൽ പ്രഷർ നമ്മളിപ്പോൾ കാണുന്നുണ്ട്. പൊതുവേ ഇപ്പോൾ ഒരു ടെക്നിക്കൽ വേർഡെന്ന് പറയാം, ചില ആളുകൾ പറഞ്ഞ് കേൾക്കാം, ഞാൻ I am on a dip എന്ന് പറയും. ഡിപ്പ് എന്ന് പറയുന്നത് ഇപ്പോൾ ഡിപ്രഷനെയാണ് ആളുകൾ ഡിപ്പ് എന്ന് പറയുന്നത്. പലരും ഇതിനുള്ള മരുന്ന് കഴിക്കുന്നു, അത് എങ്ങനെയാണ് ഇങ്ങനെ കൊണ്ടുപോകുന്നതെന്ന് അറിയില്ല. പക്ഷെ ഞാനിപ്പോൾ ബന്ധപ്പെട്ട എൻ്റെ മേഖലയിൽ തന്നെ ഒരുപാട് അധ്യാപകരുടെയും മറ്റുള്ളവരുടെയും കുട്ടികളുടെ എല്ലാം പരാതികൾ കിട്ടുന്നത് എല്ലാവർക്കും മെൻ്റലി ഡിസ്റ്റർബ്ഡ് ആണെന്നുള്ള കാര്യങ്ങൾ. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ സ്റ്റഡി നടത്തേണ്ട ഒരു ആവശ്യമുണ്ട്. ഇപ്പം എന്തായാലും ഈ മനസ്സിൻ്റെ ആഴത്തിലുള്ള ആ ചലനങ്ങളെല്ലാം കുറിച്ച് സാറ് വളരെ വ്യക്തമായി തന്നെ വിശദമായി തന്നെ ഈ പുസ്തകങ്ങളിലൂടെ പുറത്തു കൊണ്ടുവന്നിരിക്കുകയാണ്. എന്നാലും അധികം എനിക്ക് സമയമില്ലെന്നാണ്, കുറച്ച് പത്ത് മിനിറ്റേ ഉള്ളൂ, ഇനിയും ആളുകൾ സംസാരിക്കാനുള്ളതുകൊണ്ട്. എന്നാൽ ഈ പുസ്തകം ഞാൻ കുറച്ച് വായിച്ച് നോക്കിയതിൽ നല്ല ആഴത്തിലുള്ള പഠനങ്ങൾ നടത്തിയാണ് എങ്ങനെയാണ് ഒരു മന മനസ്സിലുള്ള കുറ്റകൃത്യമുള്ള ആ ഒരു ത്വരയൊക്കെ മാറ്റിയെടുക്കുക, അതുപോലെ തന്നെ നല്ല മനസ്സായ മനസ്സുള്ള മനുഷ്യനായി എങ്ങനെ ജീവിക്കുക എന്നുള്ള കാര്യങ്ങളൊക്കെ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. അധ്യക്ഷ പറഞ്ഞ പോലെ തന്നെ ഈ പുസ്തകങ്ങളെല്ലാവരും വാങ്ങിക്കുക, വായിച്ച് കുറച്ചുകൂടെ മനസ്സിനെ നന്നാക്കിയെടുക്കുന്ന പ്രവൃത്തിയിൽ ഏർപ്പെടണമെന്ന് മാത്രം ഞാൻ പറഞ്ഞുകൊണ്ട് ഈ ചടങ്ങിൽ എന്നെ ക്ഷണിച്ചതിന് നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
കുമാരി ഫരിഷ്ത.
ഏറെ പ്രിയപ്പെട്ടവരെ, ഇങ്ങനൊരു പുസ്തക പ്രകാശനത്തിൻ്റെ ചടങ്ങിലേക്ക് എന്നെ ക്ഷണിച്ചതിലുള്ള സന്തോഷം ആദ്യം തന്നെ അറിയിക്കട്ടെ. പുതുതലമുറ അല്ലെങ്കിൽ നിലവിൽ കുറ്റകൃത്യ കുറ്റകൃത്യങ്ങളും മനസ്സും എങ്ങനെ ബന്ധപ്പെടുന്നു എന്നുള്ളത് തന്നെയാണ് ഒരുപക്ഷെ ഇതിൽ ആദ്യം തന്നെ എഴുതിയിട്ടുള്ളത് പുസ്തകത്തിൽ. പുതുതലമുറയൊക്കെ തന്നെ മനോരോഗങ്ങൾക്ക് ഭീകരമായി അടിമപ്പെടുകയും അല്ലെങ്കിൽ മാനസികമായ പ്രയാസങ്ങൾ കാരണം പഠനത്തിലുൾപ്പെടെ നമ്മളെയൊക്കെ ക്യാമ്പസുകളിൽ ഉൾപ്പെടെ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഡിപ്രഷനുകൾക്കും മറ്റ് രോഗങ്ങൾക്കൊക്കെ അടിമപ്പെട്ടുകൊണ്ട് വളരെ നന്നായി പഠിക്കുന്ന വിദ്യാർത്ഥിയായിരിക്കും, പക്ഷേ മാനസികമായി വലിയ ബുദ്ധിമുട്ടുകൾ നേരിടുന്നത് കാരണം തൻ്റെ ലക്ഷ്യങ്ങളിലേക്ക് എത്തിപ്പെടാൻ വേണ്ടി സാധിക്കാതെ പോകുന്ന ഒരുപാട് പേര് നമ്മളെ കൂട്ടത്തിലൊക്കെ തന്നെ നമ്മുടെ വലിയ സർക്കിളുകൾ ഉൾപ്പെടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ അതിൽ വലിയ വർധനവുണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് ഞാനും നിങ്ങളൊക്കെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. കേവലം മെഡിക്കൽ മേഖലയിൽ മാത്രം പ്രവർത്തിച്ചുകൊണ്ട് അല്ലെങ്കിൽ ദിവസവും രോഗികളെ മാത്രം ഇടപെട്ടുകൊണ്ട് കണ്ടുകൊണ്ട് മാത്രം മുന്നോട്ട് പോകുക എന്നുള്ളതിനപ്പുറത്തേക്ക് ഡോക്ടർ അരുൺ ബി നായർ അത് ഏറ്റവും മികച്ച സൈക്കാട്രിയൻ കൂടിയാണ്. അതിലുപരി ഈ മേഖലകളെ ഈ വിഷയങ്ങളെയൊക്കെ പുസ്തക രൂപത്തിൽ എഴുതാൻ വേണ്ടി തയ്യാറായി എന്നുള്ളത് എന്നുള്ളത് തന്നെയാണ് എനിക്കേറെ സന്തോഷം തോന്നുന്നതും ഏറെ ആകർഷിക്കുന്നതും അത് തന്നെയാണ്. തുടർന്നും ഈ മേഖലയെ സംബന്ധിച്ചുള്ള പുസ്തകങ്ങൾ എഴുതുന്നതിന് വേണ്ടിയിട്ടും കൈകാര്യം ചെയ്യുന്നതിന് വേണ്ടിയിട്ടും കഴിയട്ടെ എന്നുള്ളതും കൂടെ ആശംസിച്ചുകൊണ്ട് എന്നെ വിളിച്ചതിലുള്ള സന്തോഷം അറിയിച്ചുകൊണ്ട് നിർത്തട്ടെ.
ഈ രണ്ട് പുസ്തകങ്ങളുടെയും എഡിറ്റിംഗ് നിർവഹിച്ചിട്ടുള്ളത് കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ മുൻ റിസർച്ച് ഓഫീസറും ഇപ്പോൾ Tribal Arts and Science College നാടുകാണിയിലെ assistant പ്രൊഫസറുമായ ശ്രീമതി ഗംഗയാണ്. ഗംഗയെ ക്ഷണിക്കുന്നു.
വേദിയിലും സദസ്സിലുമിരിക്കുന്ന ബഹുമാന്യരെ, ഈ രണ്ട് പുസ്തകങ്ങളുടെയും എഡിറ്റിംഗ് ജോലികൾ നിർവഹിച്ചതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പുസ്തകത്തിലെ ഓരോ വരികളും എനിക്ക് അത്രമേൽ പ്രിയപ്പെട്ടതാണ്. ധാരാളം പുസ്തകങ്ങൾ ഇറങ്ങുന്നുണ്ട്, പക്ഷേ എങ്കിലും അത് ശാസ്ത്രീയമായ രീതിയിൽ വരിക എന്നത് വളരെ വലിയ കാര്യമാണ്. മെഡിക്കൽ വിദ്യാഭ്യാസ രംഗത്ത് വളരെ വലിയ തോതിൽ പ്രവർത്തനങ്ങൾ നടത്തുന്ന ഡോക്ടർ അരുൺ ബി നായർ ധാരാളം പുസ്തകങ്ങൾ ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിന് വേണ്ടി പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട പുതിയ രണ്ട് പുസ്തകങ്ങളാണിതിൽ. ഇതിൽ കുറ്റകൃത്യങ്ങളും മനസ്സും എന്നുള്ള പുസ്തകം ഇന്ന് വളരെ കാലിക പ്രസക്തമാണ്. കാരണം ഇന്ന് കുറ്റകൃത്യങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ കുറ്റകൃത്യങ്ങൾ ചെയ്തവരെല്ലാം നമ്മൾ പറയും മാനസിക രോഗികളാണ്. യഥാർത്ഥത്തിൽ അവർ മാനസിക രോഗികളാണോ എന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അതോട് തിരിച്ചു. അപ്പം ഇങ്ങനെയുള്ള കുറ്റകൃത്യങ്ങളെക്കുറിച്ചും ആ മനോരോഗത്തിലും തമ്മിലുള്ള ബന്ധം, അതുപോലെ എല്ലാ കുറ്റകൃത്യം ചെയ്യുന്നവരെല്ലാം മനോരോഗ വാസനയുള്ളവരാണോ, ഇതിനെക്കുറിച്ചൊക്കെ ചർച്ച ചെയ്യുന്ന ഒരു പുസ്തകമാണ് കുറ്റകൃത്യങ്ങളും മനസ്സും. ഇത് ഇന്ന് സൈബർ ഇടത്തിൽ ധാരാളം കുറ്റകൃത്യങ്ങൾ നടക്കുന്നുണ്ട്. അതൊന്നും നമ്മുടെ ഈ അടുത്ത കാലത്തായി നടക്കുന്ന പല വാർത്തകളിലും വളരെ വിപുലമായ രീതിയിൽ അത് ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. തീർച്ചയായും ഈ പുസ്തകത്തെക്കുറിച്ച് പറയാൻ എനിക്ക് ഒരുപാട് കാര്യങ്ങളുണ്ട്, പക്ഷേ ഇത് കുറഞ്ഞ സമയത്തിനുള്ളിൽ പറയുക അസാധ്യമാണ്. എങ്കിലും കുട്ടികളിലുണ്ടാകുന്ന കുറ്റകൃത്യ വാസനകൾ അത് നേരത്തെ കണ്ടുപിടിച്ചാൽ നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഇതിൽ ഇതിൽ വിശദീകരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ കൂട്ട ബലാത്സംഗങ്ങൾ നമ്മൾ കേൾക്കുന്ന വാർത്തകളാണ്, ലൈംഗിക വൈകൃതങ്ങൾ, ബാല കുട്ടികൾക്കുണ്ടാകുന്ന പ്രശ്നങ്ങൾ, ഇവയെല്ലാം വളരെ വിശദമായി ഈ കുറ്റകൃത്യങ്ങളും മനസ്സും എന്ന പുസ്തകത്തിൽ പ്രതിപാദിച്ചിട്ടുണ്ട്. തീർച്ചയായും നിങ്ങളത് വായിക്കേണ്ടതാണ്. അടുത്തത് mental health at workplace, it's time to prioritise. അതായത് ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഒരു പ്രമേയം തന്നെയായിരുന്നു അത്. അത് തീർച്ചയായും സാർ അത് പറയും. നമ്മുടെ ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് പ്രസിദ്ധീകരിച്ച തൊഴിലിടങ്ങളിലെ മാനസിക ആരോഗ്യം എന്നൊരു പുസ്തകം ഉണ്ടായിരുന്നു. ധാരാളം വായനക്കാരുണ്ടായിരുന്നു. അതായത് തൊഴിലിടത്ത് വളരെ സന്തോഷത്തോടെയും അന്തസ്സോടെയും ജോലി ചെയ്യുക എന്നുള്ളത് ഓരോരുത്തരുടെയും ഒരു അവകാശമാണ്. അതിന് ഭംഗം വരുന്ന കാര്യങ്ങൾ പലപ്പോഴും പല ഓഫീസുകളിലും നടക്കാറുണ്ട്. അപ്പം ഇങ്ങനെയൊക്കെ വരുമ്പോൾ എങ്ങനെയാണ് നമ്മൾ അതിനോട് ഒരു കമ്മ്യൂണിക്കേഷൻ ആയാലും മറ്റുള്ളവർ തമ്മിലുള്ള ബന്ധമായാലും എങ്ങനെ കാത്തു സൂക്ഷിക്കണം എന്നതിനെക്കുറിച്ചൊക്കെ വളരെ വിശദമായി mental health at workplace, it's time to prioritise എന്ന പുസ്തകത്തിൽ ഡോക്ടർ അരുൺ ബി നായർ നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പുസ്തകങ്ങൾ പുസ്തകത്തിനെക്കുറിച്ച് വളരെ വിശദമായി മനസ്സിലാക്കാൻ കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ സ്റ്റാളിൽ നിന്നും ഈ രണ്ട് പുസ്തകങ്ങൾ വായിക്കുകയും അത് ചർച്ചകൾക്ക് വിധേയമാക്കുകയും ചെയ്യണമെന്ന് അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. അതോടൊപ്പം ഡോക്ടർ അരുൺ ബി നായരോടുള്ള നന്ദിയും അറിയിക്കുന്നു. Thank you.
ഇന്ന് കേരളത്തിൻ്റെ മനഃശാസ്ത്ര മേഖലയിൽ ഒരു സെലിബ്രിറ്റി ഐക്കണായിട്ടുള്ള ഡോക്ടർ അരുൺ ബി നായരെ നമ്മളോട് സംസാരിക്കാൻ വേണ്ടി ക്ഷണിക്കുന്നു.
വേദിയിലും സദസ്സിലും ഇരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, മനഃശാസ്ത്ര സംബന്ധമായ കാലിക പ്രസക്തമായ വിഷയങ്ങൾ അധികരിച്ചുള്ള പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കാൻ ഏറെ താല്പര്യം കാണിക്കുകയും വളരെ സമയബന്ധിതമായി അത് പൂർത്തീകരിച്ച് ഏറ്റവും മനോഹരമായ സാങ്കേതിക തികവോടെ പൊതുജനങ്ങളിലേക്ക് എത്തിക്കുകയും ചെയ്യുന്നതിൽ കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് പ്രദർശിപ്പിക്കുന്ന അനിതര സാധാരണമായ ശുഷ്കാന്തിയും മികവും ഞാൻ എന്നും നന്ദിപൂർവ്വം സ്മരിക്കുന്നു. ഈ രണ്ട് പുസ്തകങ്ങളും തയ്യാറാക്കുന്നതിൻ്റെ പിറകിൽ പ്രവർത്തിച്ച ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ എല്ലാ ബഹുമാനപ്പെട്ട ഉദ്യോഗസ്ഥരെയും ഓർക്കുന്നു. അത് എഡിറ്റ് ചെയ്യാൻ ഒരു അവിടെ നിന്ന് ജോലി കഴിഞ്ഞ് മറ്റൊരു തൊഴിൽ മേഖലയിലേക്ക് പോയപ്പോൾ പോലും സമയബന്ധിതമായി അതിൻ്റെ എഡിറ്റിംഗ് പൂർത്തിയാക്കാൻ താല്പര്യം കാണിച്ച ഡോക്ടർ ടി ഗംഗ, ഇതിൻ്റെ ആദ്യ ഘട്ടം തൊട്ട് അതിൻ്റെ പ്രവർത്തനത്തിൽ വളരെ പ്രധാനപ്പെട്ട പങ്കുവഹിച്ച ശ്രീ എൻ ജയകൃഷ്ണൻ, ബാക്കി എല്ലാ ആളുകളെയും ഓർക്കുന്നു. അതോടൊപ്പം തന്നെ ഇത് ഇന്ന് പ്രകാശനം ചെയ്യാൻ സമയം കണ്ടെത്തിയ എൻ്റെ പ്രിയപ്പെട്ട അധ്യാപകനും ഡോക്ടർമാരുടെ ഇടയിലെ ഏറ്റവും വലിയ കലാകാരനുമായ തോമസ് മാത്യു സാറിനും പ്രത്യേകം നന്ദി പറയുന്നു. ഇത് ഏറ്റുവാങ്ങാൻ ഇവിടെ എത്തിച്ചേർന്ന higher secondary joint director Manikkaraj സാറിനും കേരളത്തിലെ ഏറ്റവും വലിയ കലാലയമായ യൂണിവേഴ്സിറ്റി കോളേജിൻ്റെ പുതുതലമുറ നേതൃത്വമായ കുമാരി ഹരിഷ്തയ്ക്കുമൊക്കെ പ്രത്യേകം നന്ദി പറഞ്ഞുകൊണ്ട് ഈ ഒരു അവസരം തന്നതിന് ഒരിക്കൽ കൂടി ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിന് ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.
മികച്ച രണ്ട് പുസ്തകങ്ങളാണ് ഇവിടെ, വൈജ്ഞാനിക പുസ്തകങ്ങളാണ് ഇവിടെ പ്രകാശനം ചെയ്തത്. ഡോക്ടർ അരുൺ ബി നായരെ കുറിച്ച് പറയുകയാണെങ്കിൽ എനിക്ക് മുന്നേ സംസാരിച്ച ആളുകൾ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. സൈക്യാട്രിസ്റ്റ് മേഖലയിലെ മിക മികച്ച ഒരു ഡോക്ടറാണ്, വളരെ തിരക്കുള്ള ഡോക്ടറാണ്. ആ തിരക്കിനിടയിലും അദ്ദേഹം സമൂഹത്തിന് വേണ്ടി നല്ല നല്ല പുസ്തകങ്ങൾ രചിക്കുന്നു, അത് നമുക്ക് പ്രസിദ്ധീകരിക്കാൻ അവസരം ലഭിക്കുന്നു എന്നത് നമുക്ക് ഏറെ ചാരിതാർത്ഥ്യം നൽകുന്നതാണ്. സാറ് മെഡിക്കൽ കോളേജിലാണ്. സാറിൻ്റെ ഏഴ് പുസ്തകങ്ങൾ നില നിലവിൽ നമ്മൾ പ്രസിദ്ധീകരിച്ചു എന്നാണ് തോന്നുന്നത്. ഏഴ് പുസ്തകങ്ങൾ നിലവിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. എല്ലാ പുസ്തകങ്ങൾക്കും വളരെ നല്ല രീതിയിൽ നല്ല വിൽപ്പന നടക്കുന്ന പുസ്തകങ്ങളാണ്. രണ്ടും മൂന്നും എഡിഷനുകൾ തീർന്നിട്ടുണ്ട്. അത് മുമ്പ് എഡിറ്റ് ചെയ്ത അസിസ്റ്റൻറ്റ് ഡയറക്ടർ ജയകൃഷ്ണൻ സാർ ഇവിടെ ഇരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. ഈ യോഗത്തിൽ അധ്യക്ഷം വഹിച്ചത് ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ അസിസ്റ്റൻറ്റ് ഡയറക്ടർ സുജ ചന്ദ്ര മാഡമാണ്. മാഡത്തിന് ഔപചാരികതയുടെ പേരിൽ നന്ദി രേഖപ്പെടുത്തുന്നു. ഇവിടെ പുസ്തകം പ്രകാശനം ചെയ്ത മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടർ, കേരള മെഡിക്കൽ കോളേജ് മുൻ പ്രിൻസിപ്പൽ, അതുപോലെ തന്നെ മികച്ച കലാകാരൻ, മിമിക്രി ആർട്ടിസ്റ്റാണ്. എല്ലാം ഈ ഇത്രയും വലിയ തിരക്കിനിടയിൽ ആരോഗ്യ വകുപ്പിലെ ആരോഗ്യ മേഖലയിലെ പ്രവർത്തനങ്ങളുടെ എല്ലാ തിരക്കിനുമിടയിൽ ഈ പുസ്തകം പ്രകാശനം ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ വളരെ സന്തോഷത്തോടു കൂടിയിട്ട് ഈ പുസ്തക പ്രകാശനത്തിൽ പങ്കെടുക്കും എന്ന് അറിയിച്ചു. ഇവിടെ വളരെ കൃത്യമായി സമയത്തിന് മുന്നേ തന്നെ എത്തിച്ചേർന്നു. ഈ പ്രകാശന പരിപാടി വളരെ മനോഹരമാക്കി തന്ന ഡോക്ടർ തോമസ് മാത്യു സാറിന് കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ഹൃദ്യമായ നന്ദി രേഖപ്പെടുത്തുന്നു. ഇവിടെ പുസ്തകം സ്വീകരിച്ചിട്ടുള്ളത് Mental Health at Workplace എന്ന പുസ്തകം സ്വീകരിച്ചിട്ടുള്ളത് ഡോക്ടർ കെ മാണിക്കരാജ് സാറാണ്. സാറ് ഹയർ സെക്കൻഡറി വിദ്യാഭ്യാസ വകുപ്പിൻ്റെ ജോയിൻറ്റ് ഡയറക്ടറാണ്. ഇവിടെ യൂണിവേഴ്സിറ്റി കോളേജിലെ മുൻ അധ്യാപകനാണ്. സാമൂഹിക സാംസ്കാരിക മേഖലയിലെ നിറസാന്നിധ്യമാണ്. കേരള സർവകലാശാല മുൻ സിൻഡിക്കേറ്റ് അംഗമാണ്. അദ്ദേഹത്തിന് മുന്നല്ല, നിലവിൽ സിൻഡിക്കേറ്റ് അംഗമാണ് നിലവിൽ സിൻഡിക്കേറ്റ് അംഗമാണ്. സാറിന് സാറ് ഈ തിരക്കിൻ്റെ ഇടയിൽ ഒരുപാട് തിരക്കുണ്ട്. ഹയർ സെക്കൻഡറി വകുപ്പ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഒരു വലിയ വലിയൊരു സംവിധാനമാണ്. അതിൻ്റെ ഈ തിരക്കിനിടയിലാണ് ഇവിടെ നമ്മുടെ പുസ്തകം സ്വീകരിക്കാൻ വേണ്ടി ഇവിടെ എത്തിയത്. സാറിന് ഏറെ സ്നേഹത്തോടെ നന്ദി രേഖപ്പെടുത്തുന്നു. അടുത്ത പുസ്തകം കുറ്റകൃത്യങ്ങളും മനസ്സും എന്ന പുസ്തകം ഇവിടെ സ്വീകരിച്ചത് ഫാരിസ് എൻ എസ് ഫാരിഷ്ടയാണ്. എൻ എസ് ഫാരിഷ്ടയെ നമുക്ക് ആർക്കും ആർക്കും പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല, എല്ലാ ആളുകൾക്കും അറിയാം. യൂണിവേഴ്സിറ്റി കോളേജിൻ്റെ ചരിത്രത്തിലാദ്യമായി അമ്പത്തി ഒന്ന് വർഷത്തിന് ശേഷം തെരഞ്ഞെടുക്കപ്പെട്ട യൂണിവേഴ്സിറ്റി കോളേജ് യൂണിയൻ്റെ ചെയർപേഴ്സണാണ് ഫരിഷ്ട.
ഉം, ആ, സാമൂഹിക സാംസ്കാരിക മേഖലയിൽ ഇന്ന് Thiruvanathapuram ത്ത് ഒരു പുതിയ ഒരു തലമുറയിലെ ഒരു മുതൽക്കൂട്ടാണ് ഫരിഷ്ത. ഫരിഷ്തക്ക് ഈ പ്രകാശനത്തിൽ പങ്കെടുത്തതിന് നന്ദി രേഖപ്പെടുത്തുന്നു. അതുപോലെ തന്നെ ഈ പുസ്തകം അവതരണം നടത്തിയത് ഈ അ- അ- അവതരണം നടത്തിയത് വളരെ മനോഹരമായി പുസ്തകം അ- പുസ്തകം എഡിറ്റ് ചെയ്ത ഡോക്ടർ ടി ഗംഗയാണ്. Ganga tribal arts and science college നാടുകാണിയിലെ assistant പ്രൊഫസറാണ്. കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ മുൻ സീനിയർ റിസർച്ച് ഓഫീസറാണ്. ആ, പുസ്തകങ്ങൾ സാ- ശാസ്ത്ര ഗ്രന്ഥങ്ങൾ വളരെ മനോഹരമായി എഡിറ്റ് ചെയ്ത് പരിചയമുള്ള ഒരാളാണ് ഡോക്ടർ ഗംഗ. ആ, അതുപോലെ തന്നെ ഒരു പ്രഭാഷകയാണ്, നല്ല എ- എഴുതുന്ന ഒരു ആളാണ്. നല്ല രീതിയിൽ ഈ പുസ്തകം എഴുതി ഇവ- ആ, ഈ പുസ്തകം അവതരണം നടത്തിയ ഡോക്ടർ ടി ഗംഗക്ക് ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ പേരിൽ നന്ദി രേഖപ്പെടുത്തുന്നു. ഈ പുസ്തകം ആ, രചിച്ച അരുൺ ബി നായരെ കുറിച്ച് ഞാൻ നേരത്തെ പറഞ്ഞു. അരുൺ ബി നായർക്കും നന്ദി രേഖപ്പെടുത്തുന്നു. ഈ പരി പ്രകാശന പരിപാടിയിൽ സ്വാഗതം ആശംസിച്ചത് കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ സീനിയർ റിസർച്ച് ഓഫീസർ സ്മിത ഹരിദാസാണ്. അവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു. ഇവിടെ എത്തിച്ചേർന്ന മുഴുവൻ ആളുകൾക്കും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു.